അടുത്തടുത്ത് പോയി അടുത്ത്
Hi friends, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടില് വന്നിരിക്കുന്ന ഒരു അതിഥിയെ പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവനെ എല്ലാവർക്കും അറിയാം, അറിയാത്തവര് വളരെ ചുരുക്കമാണ്. ഇവന്റെ പേര് ചേട്ടാ, പേരൊന്ന്?
ദേവസ്ഥാരോമൽ.
ദേവസ് ആരോമൽ. ഇവന്റെ സ്ഥലം
തൃക്കുന്നപ്പുഴ, ആലപ്പുഴയാണ്. തൃക്കുന്നപ്പുഴ എന്നാണ് സ്ഥലം, ആലപ്പുഴ ഭാഗത്ത്.
ആ ഇവൻ നന്ദിലത്തിന്റെ ആനയായിരുന്നു. പിന്നെ അവിടെ നിന്നാണ് നമ്മുടെ ആലപ്പുഴയിലുള്ള ദേവാസ് ഗ്രൂപ്പ് ഇവൻ എടുക്കുന്നത്. അപ്പൊ ഇവനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുമ്പ് ഇവന് കൊമ്പുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ കൊമ്പില്ലാത്ത ആനകളെ വിളിക്കുന്നത് മോഴയാനകളെന്നാ പറയുക. അപ്പൊ അങ്ങനെ ഒരു പരിഹാസം ഏറ്റെടുക്കേണ്ടി വന്ന ഒരു ആനയാണ്. പക്ഷെ ഇന്ന് അതൊക്കെ മാറി ഇന്ന് നല്ല എന്താ പറയാ പ്രൗഢിയോടെ തന്നെ അവൻ നിൽക്കുകയാണ്. പിന്നെ ഇവനെ കുറിച്ച് പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഇച്ചിരി കുസൃതിയും വികൃതിയും അല്ലേ?
കൊച്ചല്ലേ കൊച്ചല്ലേ.
കൊച്ച് കൊച്ചല്ലേ എന്ന് കണ്ട പാപ്പാന്റെ സ്നേഹം കണ്ട. പാപ്പാൻ ചേട്ടന്റെ പേര് പറഞ്ഞത്?
എൻ്റെ പേര് അനീഷ്.
ഇപ്പൊ എത്ര ചട്ടക്കാരുണ്ട്?
ഞാൻ രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്.
ആ മോത്തലുള്ള അല്ലേ
അനീഷ്, ആ രണ്ട് ചേട്ടന്മാരുണ്ട്. പക്ഷെ ഈ പാപ്പാൻ ചേട്ടനെയാണ് ഇവന് ഭയങ്കര ഇഷ്ടം അല്ലടാ? ആ കണ്ടില്ലേ, ഏത് നേരും ഇവന് മുന്നിൽ എന്തെങ്കിലുമൊക്കെ വേണം, തിന്നാൻ വേണം.
തിന്നാ തിന്നാൻ വേണം.
ഇല്ലെങ്കിൽ ഞങ്ങള് ഇവനെ കൊണ്ട് വേറെ വികൃതിയും അങ്ങനെ വികൃതി വെച്ചാല് നീരുണ്ടോ അവന്?
ഏയ് അങ്ങനെ പാപ്പന്മാരില്ലെങ്കിൽ ആനടുത്ത് ഞാൻ ഇല്ലെന്നുണ്ടെങ്കിൽ
നീരിന്റെ സമയം ആ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എത്രയൊക്കെ നമ്മൾ പരിചയമുണ്ട്, ഇണക്കമുണ്ട്, ആ ആ അതൊന്നും ചെയ്യാൻ പാടില്ല.
നേരത്തെ ഒരു വീ ആളുടെ ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആള് പാപ്പ പഴം കൊടുത്തിട്ട് ആന അടിക്കുന്നത്
പാപ്പാൻ ചേട്ടൻ തന്നെ പറഞ്ഞു കേട്ടില്ല. അതായത് എത്ര പരിചയം ഉണ്ടെന്ന് പറഞ്ഞാലും പാപ്പാന്മാരുടെ അനുവാദം ഇല്ലാതെ ഒരു ആനയുടെ അടുത്തും പോവാനോ അതുപോലെ തന്നെ അവരെ തൊടാനോ പാടില്ല. എപ്പോഴാണ് ഗതി മാറി ഒഴുകാന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല.
അപ്പൊ പാപ്പാന്റെ നിർദ്ദേശപ്രകാരം നമ്മളിപ്പോ ഞാൻ തന്നെ ഇവിടെ നിൽക്കുന്നത് ആ ചേട്ടന്റെ അത്രയും ഉറപ്പോട് കൂടിയിട്ടാണ്. ഓക്കെ, പിന്നെ ഇവനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവനിപ്പോ ഏകദേശം എത്ര പ്രായം വരും?
ഇരുപത്തഞ്ച് വയസ്സ് പ്രായം.
ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു യുവാവാണ് നീ അല്ലേ? അല്ലേടാ? ആ ഞങ്ങൾക്കിതൊന്നും കേൾക്കാനുള്ള നേരമില്ല, ഞങ്ങളിവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇവനിപ്പോ നമ്മുടെ അവിടെ ഒരുവിധപ്പെട്ട ഉത്സവങ്ങൾക്കൊക്കെ ആ കൂടൽമാണിക്യം നമ്മുടെ ഇരിഞ്ഞാലക്കുട ഊരകം കഴിഞ്ഞിട്ട്.
ആ ഉണ്ട്. കൂടുതൽ മാണിക്കത്തും പള്ളുരുത്തിയിലും ഇപ്പൊ ഊരകം കഴിഞ്ഞ് നിൽക്കും. ഊരകത്ത് വെച്ചാണ്
ആ പിന്നെ വേറെന്താണ് നിന്റെ വിശേഷം?
ആള് അവിടെ ഇതേപോലെ തന്നെ.
അതെല്ലേ?
ആ അവിടെയും ഭക്ഷണം ഫുഡിന്റെ കാര്യത്തിൽ കറക്റ്റാണ്. അവിടെ രാവിലെ ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാണ്. ഇഡ്ഡലിയും ദോശയും
ആഹാ, ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കും. അതിന്റെ ഇടയിൽ ആരോ പറയുന്നത് കേട്ടു മീൻ ചോറും കൂടെ കഴിക്കുന്നു പറയുണ്ടായിരുന്നു.
ചോറൊക്കെ കഴിക്കും, എല്ലാം കഴിക്കും. അവിടെ ആൾക്കവിടെ ക്യാൻറ്റീനിൽ രാവിലെ ഫുഡുണ്ട്.
ചോറ്
നമുക്ക് ഫുഡുള്ളതാണ്, ആനയ്ക്കുണ്ട് ഫുഡ്.
ആഹാ, ക്യാൻറ്റീനിൽ ഫുഡൊക്കെ കഴിക്കോ?
ആ അവിടെ മോന് കളിക്കാൻ വാങ്ങിച്ചതാണ്.
ആ മുതലാളിയുടെ മോന് കളിക്കാൻ വേണ്ടി മേടിച്ചതാണ്. ഞാൻ സത്യം പറയാ, നമ്മള് കേട്ടിട്ടുള്ള പേരുകളൊക്കെ എങ്ങനെയാ, വളരെ ചന്ദ്രശേഖരൻ, കാളിദാസൻ, ഗണേശൻ, അങ്ങനെയുള്ള പേര്. പക്ഷെ ഇവന്റെ പേര് ശരിക്കും വ്യത്യസ്തമാണ്. കാരണം വെച്ചാൽ ആരോമൽ അല്ലേ, ഒരു കൊഞ്ചിക്കുട്ടിക്ക് ഇടാൻ പറ്റുന്ന ഒരു പേര് അല്ലേടാ? അപ്പൊ അത്ര തന്നെ ഒരു കൊഞ്ചിക്കുട്ടി തന്നെയാണ് ഇവൻ. ഇവന്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? ഇവന്റെ ഒരു തലയാട്ടലുണ്ട്. നമുക്ക് കിട്ടുമോന്ന് അറിയില്ല ആ ഒരു തലയാട്ടല്. തലയാട്ടുവോ?
ഞാൻ കൊണ്ടുവരുമ്പോഴുള്ള ആട്ടൊക്കെ.
ആ, തിന്നാൻ കൊണ്ടുവരുമ്പോഴുള്ള ആട്ടമുള്ളൂ, എല്ലാം കഴിഞ്ഞു അല്ലേ? ഏ പിന്നെ ഭക്ഷണം ഇന്ന വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല, എല്ലാം കഴിച്ചോളും.
ഏ ഇല്ല ഇല്ല, ഇന്ന എല്ലാ ഓലയും പനങ്കയും വാഴയും.
ആ, പക്ഷെ ആരോ പറഞ്ഞു കേട്ടു മധുര പലഹാരങ്ങളോടൊക്കെ ഇത്തിരി ഇഷ്ടം കൂ പക്ഷെ ഇവർക്ക് അങ്ങനെ നമ്മള് ഈ ബേക്കറി ഐറ്റംസ് ആ കണ്ടോ വാ.
ആ, മധുരം വെച്ച് താല്പര്യം കൂടുതൽ. ഓവർ മധുരം കൊടുക്കാൻ പാടില്ല ആളുകൾക്ക്. ഇങ്ങോട്ട് വരണോ?
അപ്പൊ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. കുളിക്ക കുളിയൊക്കെ എങ്ങനെയാ?
കുളി എല്ലാ ദിവസവും കുളിക്കും.
എല്ലാ ദിവസവും കുളിക്കണം. ആ, അപ്പൊ നമ്മള് അങ്ങനെയൊന്നുമില്ല.
കുളിക്കുന്ന കുളിക്കുന്നതിനൊന്നും മടിയില്ല. പട്ടയൊക്കെ പോയി എടുത്തോളും. മടി അങ്ങനെ നടക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ലോറിയിൽ കേറുമ്പോൾ ഒരു ചെറിയൊരു പേടി കൂടുതലാണ്. അപ്പൊ ആ അപ്പൊ പാപ്പാൻ ചേട്ടൻ കൂടെ ഉണ്ടാവണം.
ആ, ലോറിയിൽ കയറുന്നത്.
അങ്ങനെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കുഞ്ഞേ കുസൃതികള്, വാശികള് അല്ലേ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവനുള്ളൂ. ഓവറോൾ ആള് നല്ലൊരു മിടുക്കനാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇവനൊരു ആശംസ കൊടുക്കാം. കാരണം ആ ഒരു പരിഹാസത്തിൽ നിന്നൊക്കെ മാറി അവൻ കുറച്ച് നാള് കഴിയുമ്പോ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആനയായിട്ട് മാറട്ടെ അല്ലെ? അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുക. കാരണം എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ എത്രയൊക്കെ ആയാലും നമ്മുടെ വീഡിയോസ് ഒത്തിരി പേര് കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്താൽ മാത്രമാണ് നമ്മുടെ യൂട്യൂബിന്റെ അൽഗോരിതത്തിൽ കൂടുതൽ അത് കൂടുതൽ ആളുകളിലേക്ക് അവരത് സെൻഡ് ചെയ്യുള്ളൂ. അപ്പൊ ഇത് രണ്ടും ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.